ഹലോ ഗേസ്, ഞങ്ങൾ ഈ സൺഡേ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന രാഹുലിൻ്റെ വീട്ടിൽ കൂടലായിരുന്നു. അപ്പോൾ നമ്മൾ ബത്തേരി അവൻ്റെ വീട്, ബത്തേരിയിലേക്ക് ഞായറാഴ്ച നമ്മൾ അവൻ്റെ വീട്ടിൽ കൂടൽ കൂടാൻ വേണ്ടി പോയി. അപ്പോൾ പോകുന്ന വഴിക്ക് ബത്തേരിയിലുള്ള ഗണപതി അമ്പലത്തിലേക്ക് പോയതാട്ടോ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട് വശമാണിത്. അപ്പം ഞാൻ കുറച്ച് ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് നല്ല രസമാണ് ബത്തേരി കണ്ടില്ല. ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള നഗരമാണ് ബത്തേരി. നേരെ നമുക്കൊരു മുട്ട ഗ്ലാസ് പോലും ആ റോഡിലിടാൻ നമുക്ക് തോന്നില്ല, അത്രയും വൃത്തിയാണ്. ഇത് ഗണപതി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് ഈ അമ്പലത്തിൽ പോയാൽ. പ്രത്യേകം എന്താ നമുക്ക് പറയാൻ പറ്റില്ല, അത്ര ഒരു പോസിറ്റീവ് എനർജി ഉള്ളൊരു അമ്പലമാണ്. അപ്പോൾ ഞങ്ങളന്ന് പോയന്ന് കുറേ കല്യാണങ്ങളുണ്ടായിരുന്നു, രണ്ട് കല്യാണം നമ്മൾ കണ്ടു. അപ്പം ഇവിടെ ഇതുപോലെ തന്നെ ഈ ഗുരുവായൂരുള്ള പോലെയാണ്. പിന്നെ ഗണപതി അമ്പലത്തിൽ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നടക്കാനൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ അതേ ഈ സിസ്റ്റം ഇവിടെയുണ്ട്. ഞാൻ ഇത്രയും കാലം വയനാട്ടിൽ ജനിച്ചിട്ടും ഇങ്ങനൊരു സംഭവം ഗണപതി അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കും.